നമസ്തേ, ഭദ്രവിളക്കമ്മ ശരണം. ഇന്ന് എല്ലാ അമ്മമാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴാണ് പഠിക്കേണ്ടത്, പഠിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അവരുടെ ബുദ്ധിമണ്ഡലത്തിൽ നിൽക്കാത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പ്രധാനമായിട്ടും വിദ്യ അഭ്യസിക്കുന്നതിന്റെ പരമപ്രധാനമായിട്ടുള്ള സമയം അന്ധകാര സമയങ്ങളിൽ കൂടുതൽ സമയം ഇരുന്ന് അഭ്യസിക്കാതെ കണ്ട് തന്നെ പുലർക്കാലെ തന്നെ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം രാവിലെയുള്ള സമയം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുവാണെങ്കിൽ ആ സമയത്ത് എഴുന്നേറ്റ് നമ്മുടേതായ പ്രഭാത കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം അപ്പോൾ മുതൽ നമ്മൾ അഭ്യസിക്കേണ്ട വിദ്യകൾ അഭ്യസിക്കുമ്പോൾ ബുദ്ധിമണ്ഡലത്തിൽ പൂർണ്ണമായിട്ട് നമുക്കത് ഉൾക്കൊള്ളുവാനും അത് ഓർമ്മിച്ച് നിൽക്കുവാനും സാധ്യമാകുന്നു. എന്നാൽ അന്ധകാരമാകുന്ന സമയങ്ങൾ ഉറക്കളച്ചിരുന്ന് നമ്മൾ പഠിക്കുമ്പോൾ അത് നമ്മുടെ മെമ്മറിയിൽ ഉൾക്കൊള്ളാൻ പറ്റാതെ കണ്ട് തന്നെ അത് വിതിൻ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് തന്നെ അത് മാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ആ പഠിച്ച വസ്തുക്കൾ പരീക്ഷാ ഹാളിലെത്തുമ്പോൾ നമുക്ക് എഴുതപ്പെടുവാൻ സാധ്യമാകാതെ പോകുന്നത് കൊണ്ട് പരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകണമേ എന്ന് നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിൽ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പുലർക്കാലെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുകയും വൈകുന്നേരങ്ങളിൽ അല്ലെ ഇരുട്ടത്ത് രാത്രി ഒരുപാട് വൈകാതെ കണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട ആ ഒരു റെസ്റ്റ് കൊടുത്തുകൊണ്ട് പഠിക്കുമ്പോൾ നമ്മുടെ എല്ലാ വിജയങ്ങൾക്കും പാത്രീഭവിക്കുവാൻ തക്കതായിട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ കുട്ടികൾക്കും അതിനുള്ള നന്മ, അതിനുള്ള ഐശ്വര്യങ്ങൾ, അതിനുള്ള വിജയം കൈവരിക്കാൻ പറ്റും. ഓം ആദിപരാശക്തി നമ. ഭദ്രവിളക്കമ്മേ ശരണം.